അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകത്തിന് അനുഗ്രഹമായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷവും ആനന്ദകരവുമായ നിമിഷങ്ങൾ. പരിശുദ്ധ ഇസ്ലാമിലെ പ്രമാണങ്ങളും ചരിത്രങ്ങളും ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളെക്കുറിച്ചും ഒരു പരമ്പരയാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടത്. ലോകത്തിന് അനുഗ്രഹമായി അല്ലാതെ നബിയെ തങ്ങളെ നാം അയച്ചിട്ടില്ല. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പ്രമുഖ ഖുർആൻ വ്യാഖ്യാതാവായ ഹാഫിൾ ഇബ്നു കസീർ എഴുതുന്നത്, യുഖ്ബിറു തആല അന്നല്ലാഹ ജഅല മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റഹ്മത്തൽ ലിൽ ആലമീൻ, ഐ അർസലഹു റഹ്മത്തൽ ലഹും കുല്ലിഹിം, ഫമൻ ഖബില ഹാദിഹി റഹ്മത വശകറ ഹാദിഹി നിഅമ സഅദ ഫി ദുനിയ വൽ ആഖിറ, വമൻ റദ്ദഹാ വജഹദഹാ ഖസിറ ഫി ദുനിയ വൽ ആഖിറ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകർക്ക് അനുഗ്രഹമായി നിയോഗിച്ചതായി ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുകയാണ്. ഈ അനുഗ്രഹത്തെ സ്വീകരിക്കുകയും അതിന് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തവർ ഈ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരാണ്. അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തെ നിരസിക്കുകയും നിഷേധിക്കുകയും ചെയ്ത കക്ഷികൾ ദുനിയാവിലും ആഖിറത്തിലും പരാജിതരുമായിരിക്കും. ഹാഫിള് ഇബ്നു കസീർ അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് അനുഗ്രഹമാണെന്ന് ഖുർആൻ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയതാണ്. അനുഗ്രഹത്തിന് സന്തോഷം പ്രകടിപ്പിക്കണമെന്നത് ഖുർആൻ വ്യാഖ്യാതാക്കളും രേഖപ്പെടുത്തി. ഇനി നാം ചിന്തിക്കേണ്ടത്, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ നബിദിനാഘോഷം പാടില്ല എന്ന് പറയുന്ന കക്ഷികൾ റബീഉൽ അവ്വൽ 12 പോയിട്ട് വർഷത്തിലെ മറ്റേതെങ്കിലും ഒരു ദിവസമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം മറ്റൊന്നുമല്ല, ഇബ്ലീസ് ജീവിതത്തിൽ വളരെ അപൂർവം അവസരങ്ങളിൽ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ. അതിലൊന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട ദിവസത്തിലാണെന്ന് ഇമാമിയങ്ങളെ രേഖപ്പെടുത്തുന്നു. അതിൻ്റെ പിന്തുടർച്ചക്കാരാണ് നബിദിനാഘോഷത്തെ എതിർത്തുകൊണ്ട് ഇന്നും രംഗത്തുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിലെ മറ്റൊരു ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ.
നബിയെ, അവിടുന്ന് പറയുക, അള്ളാഹുവിൻ്റെ ഔദാര്യവും അവൻ്റെ റഹ്മത്ത് കൊണ്ടും അവർ സന്തോഷിക്കട്ടെ. റഹ്മത്ത് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി തന്നെ ഖുർആൻ വ്യക്തമായി മറ്റൊരായത്തിലൂടെ വിശേഷിപ്പിച്ചതാണ്. ആകയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കണമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ സ്ഥിരപ്പെടുന്നു. ഇനി വല്ലവർക്കും ഇത് ദുർവ്യാഖ്യാനമായി തോന്നുന്നുവെങ്കിൽ ഖുർആൻ മുഫസ്സിറുകളുടെ നേതാവായ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. വഅഖറജ അബു ശൈഖ് അൻ ഇബ്നു അബ്ബാസ് ഫിൽ ആയ قال فضل الله العلم ورحمته محمد صلى الله عليه وسلم قال الله وما أرسلناك إلا رحمة للعالمين. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിജ്ഞാനവും റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമാകുന്നു. റൂഹുൽ മആനി. ബഹുമാനപ്പെട്ട ഹാഫിള് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹും ഇമാം അബൂ ഹയ്യാൻ റളിയല്ലാഹു അൻഹും ഇതേ കാര്യം തന്നെ പഠിപ്പിക്കുകയാണ്. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. വഅഖ്റജ അബൂ ശൈഖ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഫിൽ ആയ ഖാല ഫദ്ലുല്ലാഹി അൽ ഇൽം വറഹ്മതുഹു മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം قال الله تعالى وما أرسلناك إلا رحمة للعالمين. الدر المنثور لحافظ السيوطي رحمه الله. وقال ابن عباس فيما روى الضحاك الفضل على العلم والرحمة محمد صلى الله عليه وسلم. تفسير البحر المحيط. മറ്റൊരു ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥമായ തഫ്സീറുൽ കബീറിൽ മുഫസ്സിറായ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നതും മേൽ പറയപ്പെട്ട ആശയം തന്നെ. അതിങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റഹ്മത്തിലല്ലാതെ മറ്റൊന്നിലും സന്തോഷിക്കാതിരിക്കൽ അനിവാര്യമാണ് എന്നാണ് ഈ ആയത്തിൻ്റെ ഉദ്ദേശമെന്ന് തഫ്സീറുൽ കബീറിൽ നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്ന് വളരെ വ്യക്തമായി ഖുർആൻ പഠിപ്പിച്ച അധ്യാപനമാണ്. അതിന് ഏറ്റവും അനുയോജ്യമായ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ 12 തന്നെ. ഇത് മുസ്ലിം ലോകം മുൻകാലത്ത് കാണിച്ചു തന്നതാണെന്നും
തുടർന്ന് വരുന്ന ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.